ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈഗോൾഡ് അവതരിപ്പിക്കുന്നു റോഡ് നിലമ്പൂർ രുചിക്കൂട്ടുകൾ കൊണ്ട് വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡ് മണൽമേൽ സ്റ്റാൻഡ് വണ്ടൂർ സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിപുലീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിലമ്പൂർ ചുങ്കത്ര സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിൽ നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഡയാലിസിസ് ഒരു ചെറുത് ചിന്തിക്കാൻ പോലും സാധാരണക്കാരെ ചിന്തിക്കാൻ പോലും പറ്റില്ല പലർക്കും ആഴ്ചയിൽ മൂന്ന് രാജ്യം ആഴ്ചയിൽ മൂന്ന് ഡയസ്വർക്ക് ആശുപത്രിയിൽ പോയതിന് ഇടത്രക്കാരനെ പോലും ചെയ്യാൻ പറ്റില്ല ഇടത്ര മിഡിൽ ക്ലാസ്സിൽ പോയിട്ട് ഒരാൾക്ക് പോലും ചെയ്യാൻ പറ്റില്ല അത്രമാത്രം സാമ്പത്തികമായ പ്രയാസമാണ് അപ്പൊ ഇത് ഒരു മെഷീൻ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് കൂടുതൽ ആളുകൾക്ക് അത് കൊടുക്കാൻ ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നു അതിൽ നൽകിയ എം എൽ എ പ്രത്യേകമായിട്ട് തുടക്കം മുതൽ എം എൽ എ പണ്ട് കൊടുത്തു പ്രവാസികളുടെ സഹായം അവസാനം എൻ്റെ അടുത്തുകൊണ്ടേ കിട്ടി കോൺഗ്രസ് സഹായിക്കില്ല എന്നു ഞാൻ അത് വളരെ മുഖവിലേക്ക് എടുക്കുന്നു കോൺഗ്രസിന് കീഴുന്ന ആളുകളും പാടും അവരെല്ലാവരും ബ്ലോക്ക് പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടാവും എല്ലാവരും കൂടി കുടുംബമൊക്കെ നടക്കുന്നതേ അപ്പൊ നമ്മള് കൂടിയില്ല ഒരു പരിഭവായിട്ട് പറഞ്ഞത് വിദേശത്തിന് വേണ്ടിയാണ് അപ്പൊ ഞാൻ ആ ഇവിടെ പരിഹരിക്കാം ഒരു മാസത്തിനുള്ളിൽ അൻവർ അധ്യക്ഷത വഹിച്ചു ജനകീയ പങ്കാളിത്തത്തോടെ രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ നിലവിൽ മൂന്ന് ഷിഫ്റ്റുകളിലായാണ് ഡയാലിസിസ് നടന്നു വന്നിരുന്നത് എന്നാൽ ബ്ലോക്കിനു കീഴിൽ കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തി അഞ്ചോളം രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടായി ഈ സാഹചര്യത്തിലാണ് ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് സ്ഥാപിച്ചത് ഇതിനായി ഡയാലിസിസ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പച്ചയുടെ നേതൃത്വത്തിൽ ബ്ലോക്കിന് കീഴിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ നൂറ്റി അഞ്ച് വാർഡുകളിൽ നിന്നായി എൺപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്ന് രൂപ പ്രവർത്തന ഫണ്ടിലേക്ക് സമാഹരിച്ചിട്ടുണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ ഇസ്മായിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റഷീദ് വാളപ്ര സജ്ജന അബ്ദുറഹ്മാൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ സുരേഷ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബഹാബുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ കാളികാവ് റോഡ് വണ്ടൂർ കാളികാവ് മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സ് ഫാത്തിമ ബസാർ കരിവാരകുണ്ട് റോഡ് കാളികാവ്